പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ട ഇന്ന് ബുധനാഴ്ച ഡിസംബർ നാലാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംഭവം പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേനം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടുപോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിൻ്റെ വഴികളിലെ ദേവിതരെ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആസ്വദിക്കുന്നു പരിശുദ്ധാത്മാരസം നീക്കാമേ എന്റെ അമ്പത്തി ഒമ്പത് ഒന്ന് കർത്താവിന്റെ പോയിട്ടില്ല വിധം കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല ഈ വചനം നമ്മൾ എപ്പോഴും കേൾക്കണ വചന പുതിയ വചനങ്ങളല്ല പക്ഷെ ഈ ദിവസങ്ങളിൽ ഇത് വായിച്ചപ്പോ ദൈവത്തിന്റെ ഭാഗത്തു നിന്നാണ് വചനം വരുന്നത് അല്ലേ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം രക്ഷിക്കാനാവാത്ത വിധം കുറുകിപ്പോയിട്ടില്ലെന്ന് പറയണം ഇതിൻ്റെ ഈ വചനം ഒരു സിദ്ധാന്തമാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രയോഗം പ്രയോഗത്തിൽ ഇതിൻ്റെ കേന്ദ്രമായിട്ട് മനുഷ്യൻ വന്നാൽ അതായത് ഒരിക്കലും ദൈവത്തിനെ നിന്നെ രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലെ നിന്റെ കണ്ടീഷൻ മോശമായി പോയിട്ടില്ല എന്നുകൂടി കൊണ്ട് അർത്ഥം ഇപ്പം ഇതൊക്കെ സാമ്പത്തികമായ കടങ്ങളുണ്ട് അല്ലെങ്കിൽ കടുത്ത രോഗങ്ങളുണ്ടെന്ന് വിചാരിച്ചു പക്ഷെ നമ്മൾ ഉടമ്പഴിയിലെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഓർക്കുമ്പോൾ ഇതെങ്ങനെ ചെന്ന് അവസാനിക്കുമോ എന്നൊക്കെ തോന്നിപ്പോവും പക്ഷേ ഏതവസ്ഥയിലും ദൈവത്തിന് വേണമെങ്കിൽ നിന രക്ഷിക്കാൻ പറ്റും മനസ്സായില്ലേ ഏതവസ്ഥയിലും ദൈവത്തിന് വേണമെങ്കിൽ നിന രക്ഷിക്കാൻ പറ്റും പക്ഷേ ദൈവം അത് വേണമെന്ന് വെക്കണം അതാണ് വിഷയം ദൈവം അത് വേണമെന്ന് വെക്കണം ദൈവം അത് വേണമെന്ന് വെക്കണമെങ്കിൽ എന്താണ് നീ ദൈവ ദുരുസനിധിയിലെ

നിന്റെ ജീവന് പകരമായി നിന്റെ ജീവന് പകരമായി ഞാൻ ഞാൻ നൽകുന്നു അത് അതും ദൈവത്തിന്റെ ഭാഗത്ത് നിന്നാണ് പറയണത് ദൈവങ്ങള് പറയണത് എനിക്ക് അമൂല്യനും പ്രിയങ്കരനുമാണ് പക്ഷെ ഇനി മനുഷ്യന്റെ ഭാഗത്തു എന്ന് പറയുമ്പോൾ നമുക്കും തോന്നണം എന്താണ് ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിലമതിക്കാനാവാത്തതാണെന്ന് അങ്ങനെ ദൈവ തിരുസന്നിധി വിലമതിക്കാനാവാത്തതാണ് ഞാൻ വിലമതിക്കാനാവാത്ത ആളായിട്ട് മാറുമ്പോഴാണ് ഏതവസ്ഥയിലും ദൈവത്തിന് എന്നെ രക്ഷിക്കാൻ തോന്നുന്നത് മനസ്സിലായില്ലേ ഇപ്പോൾ രണ്ട് വചനങ്ങളും തമ്മിൽ ഇൻ്റർലിങ്ക്ഡാണ് അപ്പം ഏത് അവസ്ഥയിലും ദൈവത്തിന് വിലമതിക്കാനാവാത്തത് ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ദൈവ തിരുസന്നിധിയിൽ നമ്മുടെ ജീവിതം ധന്യമായിരിക്കണം പക്ഷെ ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്നത് കൊണ്ടല്ല ദൈവം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ധന്യമാകുന്നത് ഇപ്പോൾ ലുക്കാട് അസുസില്ലേ എന്താണ് സമ്പത്ത് കൊണ്ടല്ലോ ദൈവത്തിൽ സന്നദ്ധയിൽ സമ്പന്നനാകണത് ലുക്ക പന്ത്രണ്ട് പതിനഞ്ച് മനുഷ്യജീവിതം മനുഷ്യജീവിത സമ്പത്തുകൊണ്ടല്ല സമ്പത്ത് കൊണ്ടല്ല അപ്പം ദൈവം ചില കാര്യങ്ങള് നമ്മൾ ധന്യത എന്ന് പറയുന്ന കാര്യങ്ങള് ദൈവം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല അതിന് സമ്പത്തിന്റെ കൂടെ കുറേ കാര്യങ്ങൾ വരും സ്ഥാനമാനങ്ങൾ വരും അപ്പോഴും ദൈവം പറയും മനുഷ്യജീവിതം സ്ഥാനമാനങ്ങൾ കൊണ്ടല്ല സമ്പന്നമാകണത് ചിലപ്പോൾ സൗന്ദര്യം വരും അപ്പോൾ ദൈവം പറയും മനുഷ്യജീവിതം സൗന്ദര്യം കൊണ്ടല്ല എന്ത് ധന്യമാകുന്നത് അപ്പോൾ ആ സമ്പത്തിൻ്റെ ശ്രേണിയിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും ക്യാൻസലായിപ്പോ ദൈവദുരസനിധി മൂല്യം ആ ആകാൻ അവയ്ക്കൊന്നും പറ്റത്തില്ല പിന്നെ എന്തിനാണ് ദൈവ ദുരസന ഉള്ളത് ദൈവത്തെ നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടാവണം ഒരാളെ കണ്ടാൽ ദൈവത്തിന് ആവശ്യം ഉണ്ടാകണം ദേഹത്തിന് വേസ്റ്റായിട്ട് തോന്നരുത് അതിന് ആവശ്യമുള്ളവരെയാണ് വിളിക്ക എടുക്കണത് അവന് ആവശ്യമുള്ളവരെ അത് യോഹന്നാൻ മത്തവർ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അത് പറയുന്നുണ്ട് അവൻ തനിക്ക് തനിക്കാവശ്യമുള്ളവര് എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടവരെന്നാണ് കിടക്കണത് ഇഷ്ടപ്പെട്ടത് വെറുതെ ചുമ്മാ ഇഷ്ടപ്പെട്ടതാണ് ഒരാവശ്യത്തിനു വേണ്ടി അവരെ അയക്കാനാണ് എന്തിനാണ് അതല്ലേ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു അതിന്റെ അർത്ഥം തനിക്ക് ആവശ്യമുള്ളവരെ എന്നാണ് തനിക്ക് ആവശ്യമുള്ളവരെ അപ്പൊ ദൈവത്തിന് ആവശ്യമുള്ള വ്യക്തിയായിട്ട് നമ്മൾ മാറണം ആവശ്യമുള്ളവരെ അടുത്തേക്ക് വിളിക്കണത് എന്താ കാര്യം ആവശ്യം എന്താ തന്നോട് കൂടെ ആയിരിക്കുന്നതിനും ആവശ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തന്നോട് കൂടെ ആയിരിക്കണം പ്രസംഗിക്കാൻ ആവശ്യം തന്നെ വിളിച്ചിരിക്കണത് അപ്പൊ തന്നെ അല്ല പ്രശ്നം തന്റെ തനിക്ക് ആവശ്യമുള്ളവരെ തന്നെ അടുത്തേക്ക് വിളിച്ചെന്നാണ് അടുത്ത വചനം വായിക്കുമെന്നൊക്കെ മനസ്സിലാകണത് കാര്യം എന്താ ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴത്തേക്കും നോക്കൊണ്ടിരിക്കാൻ വിളിച്ചതല്ല ഒന്ന് കൂടെ ആയിരിക്കണം തൻ്റെ കൂടെ ആയിരിക്കണത്ത നിസ്സാരമില്ല മനസ്സുകൊണ്ട് കർത്താവിൻ്റെ ആയിരിക്കണം അത് പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പം മനസ്സുകൊണ്ട് നമുക്ക് പൗരോഹിത്യം കിട്ടി എൻ്റെ പൗരോഹിത്യം ഇന്നലെ നാൽപ്പത് വർഷം തുടങ്ങി മനസ്സുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ കൃപ ഇവിടെ നിൽക്കാൻ പറ്റും പക്ഷേ മനസ്സുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി പൗരോഹിത്യത്തെ നോക്കിക്കാണാം അപ്പം നമ്മൾ യേശുവിൻ്റെ കൂടെ അല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ചില ഗൂഢലക്ഷ്യങ്ങളുടെ ആയിരിക്കും നമ്മൾ അപ്പം അതാണ് തന്നോട് കൂടി ആയിരിക്കും എന്ന് പറയുന്ന കാര്യം പല ആള് പലരെയും നമ്മൾ നോക്കുമ്പോൾ മനുഷ്യന്മാരെ പലപ്പോഴും ദൈവത്തിൻ്റെ ആൾക്കാർ പോലും ദൈവത്തിൻ്റെ കൂടെ അല്ല ശരിക്കും നല്ല പൊളിറ്റിക്സൊക്കെ സഭയിൽ വരണത് ചില സമയത്തൊക്കെ എങ്കിലും പൊളിറ്റിക്സ് വരുന്നില്ലേ അപ്പം അവർക്ക് അവരുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കളികളിലാണ് വരയ്ക്കുന്നത് അത് എല്ലാ മേഖലകളിലും വരും അപ്പം തന്നോടുകൂടെ ആയിരിക്കും എന്നുള്ളത് ഒരു വിളിയേക്കാളും ഒരു വെല്ലുവിളിയാണ് ആയിട്ട് വരും ഒരു വെല്ലുവിളിയാണ് അപ്പം അത് നമ്മൾ എപ്പോഴും നോക്കണം അതായത് യേശുവിൻ്റെ കൂടെയാണെങ്കിൽ ആണെങ്കിൽ യേശു ആയിരിക്കണം അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വരുന്നത് പിന്നെ എന്തിനാണ് പിന്നെ എന്താ രണ്ടാമത്തെ കാര്യം ആയിരിക്കാനും പിന്നെ പ്രസംഗിക്കാനയക്കാനും കാരണ സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് അപ്പം ഈ രണ്ട് കാര്യങ്ങളുള്ളപ്പോൾ ആൾക്കാരാണ് ദൈവ മൂല്യതയുള്ള ഇവരാണ് പ്രിയങ്കരനായിട്ട് വരണത് വരണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവര് വീണു പോയാൽ രക്ഷിക്കാനാവാത്ത വിധം ദൈവത്തിൻ്റെ കാര്യങ്ങൾ കുറേ പോയിട്ടില്ല അത് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല അതാണ് വിഷയം അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ ദൈവ ദുരുസനിധിയിലെ ദൈവത്തിന് പ്രയോജന വ്യക്തികളായിട്ട് കൺവേർട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ